ട്രിപ്പിൾ ഓം ശാന്തി. ഇതിപ്പോ ഇങ്ങനെ ഞാൻ ഒരേ സ്ഥലത്തിരുന്ന് ജ്ഞാനത്തിന്റെ സേവനം ഒരേപോലെ പറയുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ അതിൻ്റെ ബാലൻസ് പറയട്ടോ. ഇന്നൊന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്ത്, നാളൊന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്ത്, പ്രിപ്പറേഷനൊക്കെ ചെയ്ത്, അങ്ങനെയൊന്നും എൻ്റെ പരിപാടിയില്ല. പറയുമ്പോൾ നമുക്കപ്പോഴെന്താണോ ജ്ഞാനം കിട്ടിയിട്ടുള്ളത് അത് നല്ല രീതിയിൽ എനിക്ക് പറയാൻ കഴിയുന്ന രീതിയിൽ. മറ്റുള്ളവർ പറയുന്ന രീതി വേറെ, എൻ്റെ രീതി വേറെ. ആ രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ, ബാക്കിയുള്ളവർ അത് ഏത് രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുമോ ആ രീതിയിൽ അവർ മനസ്സിലാക്കുക എന്നത് മാത്രമാണ്. അപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞ് കുറച്ച് നേരത്തെ പറഞ്ഞു വെച്ചത് അതിനിപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യുമോ നാളെയാണോ അപ്ലോഡ് ചെയ്യുക എന്നൊന്നും എനിക്കറിയില്ല. സമയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചിലപ്പോൾ അപ്ലോഡ് ചെയ്ത് തരും. പക്ഷെ ആ സമയത്ത് ഞാനിപ്പോൾ കഴിഞ്ഞ തൊട്ട് മുമ്പ് പറഞ്ഞത് അതിപ്പോൾ തൊട്ട് മുന്നേ തന്നെ ആദ്യം അത് പോസ്റ്റ് ചെയ്യും ഇത് പോസ്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ബാബ മാക്സിമം യൂസ് ചെയ്യും എന്ന കാര്യം ഞാൻ പറഞ്ഞു വെച്ചിട്ട് എൻ്റെ 63 ജന്മത്തിലെ കർമ്മ കണക്കുകൾ തീർത്ത് സെറ്റിൽ ചെയ്ത് എനിക്ക് വരാൻ വേണ്ടി മാത്രം. എനിക്കെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിലും കാണുന്നവരും കേൾക്കുന്നവരും അവരവരവരുടെ കാര്യം ചിന്തിക്കണേ. എൻ്റെ കർമ്മേ ആയിരിക്കില്ല നിങ്ങളുടെ കർമ്മം. നിങ്ങളുടെ കർമ്മം വേറെ, എൻ്റെ കർമ്മം വേറെ. എന്തായാലും ഒന്നിൽ കൂടുതൽ പേരിതിൽ കാണുന്നുള്ളത് കൊണ്ട് വ്യൂവേഴ്സ് ഉണ്ട്. എന്നെ സംബന്ധിച്ച് 5-ൽ കൂടുതൽ പേരായാൽ തന്നെ നല്ല വ്യൂവേഴ്സായിട്ട് ഞാൻ കണക്കാക്കും. ഞാൻ അത്ര തന്നെ കണക്കാക്കും. ഞാനൊരു കാര്യം പറഞ്ഞത് കേൾക്കാൻ, കാണാൻ അഞ്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അത്ര നല്ല. കാരണം എന്തെങ്കിലും ഒരു കാര്യം പറയുക, വെറുതെ പറയുക, വെറുതെ ബടായി അടിക്കുക എന്നൊരു പരിപാടി ഇതില് ബ്രഹ്മകുമാരീസിന്റെ ഒരു വീഡിയോ ആയിട്ട് ട്രിപ്പിൾ ഓം ശാന്തി പറഞ്ഞിട്ട് ഞാൻ ചെയ്യാറില്ല. അല്ലാത്തത് ഞാൻ ചെയ്യാറുണ്ട്. അത് പക്ഷെ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്യും. എങ്ങനെ? യൂട്യൂബ് വഴി, അല്ല ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റാഗ്രാം വഴി, അങ്ങനെ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഞാൻ തന്നെ അതിന് വ്യൂവേഴ്സ് കൂട്ടാനുള്ള പരിപാടി എനിക്കറിയാം. ചെറിയ കാര്യങ്ങൾ, ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയത് കണ്ടു കഴിഞ്ഞാൽ അതിൽ കണ്ടന്റ് അധികം ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഇരുന്ന് പറയുന്നതിൽ കണ്ടന്റ് ഉണ്ടാവും. നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഞാൻ തന്നെ ഇത് കുറേ സമയം യോഗം ചെയ്ത് എനിക്ക് കിട്ടുന്ന ചില കാര്യങ്ങൾ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ചില കാര്യങ്ങൾ ഇരുന്ന് പ്രസന്റ് ചെയ്യണം. ആ എൻ്റെ ബാബ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. മാക്സിമം എന്ന് പറഞ്ഞാൽ അത് യൂട്ടിലൈസ് ചെയ്യാനാണ് ഏറ്റവും രസം. അതിന് കുറേ പണിയാണ്. എൻ്റെ ബാബ എന്നൊക്കെ പറയാൻ നല്ല രസം, പാപം തീരൂല. എൻ്റെ ബാബ എന്ന് പറഞ്ഞ് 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 പാപം തീരൂല. കോൺസെൻട്രേഷൻ ആയിരിക്കും, ആത്മബോധം. പിറ്റ്യൂട്ടറി ഗ്ലാൻസിൽ അതിസൂക്ഷ്മമായി തിളങ്ങി നിൽക്കണം ആത്മാവ്. എന്നിട്ട് സൂക്ഷ്മവതനത്തിന്റെ മുകളിലുള്ള പരന്താമത്തിൽ ആത്മജ്യോതിയെ കാണും. നിരാകാരി, നിർവികാരി, നിരഹങ്കാരി. ഇത് കാണണം. നമ്മൾ ചിത്രം കണ്ടിട്ടില്ലേ, ഒരു യോഗി ഇങ്ങനെ ഇരിക്കുന്ന ആത്മാവിന്റെ ചിത്രം ഒരു പോയിന്റായിട്ട് ഭൃകുടിയിൽ തിളങ്ങുന്നു, പരന്താമത്തിൽ പരമാത്മാവ് തിളങ്ങുന്നു, അതിലേക്ക് ഇങ്ങനെ പ്രവഹിക്കുന്നതായിട്ടുള്ള ചിത്രം കണ്ടിട്ടില്ലേ? ആ സ്റ്റേജിലേക്ക് എത്തണം. ബാബ കുറേ ചിത്രങ്ങൾ ബ്രഹ്മകുമാരീസ് വഴി തന്നിട്ടുണ്ട്, കുറേ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലേക്ക് എത്തണം, അപ്പോഴേ പാപം തീരും. അല്ലാതെ പുണ്യം ശേഖരിക്കലും പാപം തീരില്ല ആ സമയത്ത് മാത്രം. അല്ലാതെ വെറുതെ 4 മണിക്ക് കൃത്യമായിട്ട് എഴുന്നേൽക്കുക, ക്ലാസ്സിന് പോവുക, ഓടിപ്പടഞ്ഞ് ക്ലാസ്സിന് പോവുക, കഴിഞ്ഞാൽ വീട്ടിൽ വീണ്ടും വരിക, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ബാബ ഓം ശാന്തി പറയുക, പിന്നെ വെട്ടിപ്പടഞ്ഞ് എണീറ്റ് വീണ്ടും ജോലിക്ക് ഓടുക, ജോലി കഴിഞ്ഞിട്ട് വീണ്ടും വരിക, വന്ന് കുളി കാര്യങ്ങൾ മറ്റതും മറിച്ചതെല്ലാം ചെയ്ത് വൈകുന്നേരം കൃത്യമായിട്ട് 6:30 to 7:30 സന്ധ്യായോഗം ചെയ്യുക, പിന്നെ ബാക്കി കാര്യങ്ങൾ വീട്ടിലെ അടുക്കളപ്പണികൾ അത് ഇത് എല്ലാം ചെയ്ത് 9, 9:30 ആകുമ്പോഴേക്കും ട്രാഫിക് കൺട്രോളും ചെയ്ത് പിന്നെ ബാക്കി എന്തൊക്കെയാണോ മക്കൾക്കും, ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവരവരുടെ കാര്യം മാത്രം നോക്കി വീണ്ടും ഉറങ്ങുക. പിറ്റേ ദിവസം രാവിലെ വീണ്ടും 3:30 എഴുന്നേൽക്കുക. അങ്ങനെ ചെയ്ത് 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 വരുമ്പം സംസ്കാരമൊക്കെ ഉണ്ടാവും, സനാതന സംസ്കാരമൊക്കെ ആവും. കംപ്ലീറ്റ് പാപാണ്ട് പോകില്ലാന്നേ, കംപ്ലീറ്റ് പാപാണ്ട് പോകില്ലാന്നേ. അതുപോലെ കംപ്ലീറ്റ് ആയിട്ട് സർവ്വഖജനാക്കളാലും സമ്പന്നാവൂലാന്നേ. അതിന് ബാബ തന്ന ചിത്രങ്ങൾ നോക്കണം. ബാബ തന്ന ചിത്രങ്ങൾ, വിചിത്രനായ ബാബ തന്ന ചിത്രങ്ങൾ, ആ ഛത്രഛായ നമ്മൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ?
യോഗി അവസ്ഥ സദാ നിലനിൽക്കുന്നുണ്ടോ? ജോലി സ്ഥലത്തായാലും ശരി, ബസ്സിൽ പോവുകയാണെങ്കിലും ശരി, കാറിൽ പോവുകയാണെങ്കിലും ശരി, സ്വന്തം കാറായാലും ശരി, വേറൊരാളുടെ കാറായാലും ശരി, എൻ്റെ ഓറ പവർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ടോ? അങ്ങോട്ടെത്താം, അങ്ങോട്ടാണ് എത്തേണ്ടത്. ഞാനിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യണം, എൻ്റെ ഓറ ആ ട്രെയിനിന് മൊത്തത്തിൽ മാറ്റം വരുത്തുന്നുണ്ട്. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യണം, എൻ്റെ ഓറ ആ ബസ്സിന് മൊത്തത്തിൽ മാറ്റം വരുത്തുന്നുണ്ടോ? നടന്നു പോവാണ്, ഞാൻ നടന്നു പോവാണ്, എൻ്റെ ഓറ ആ നാടിന് മൊത്തം മാറ്റം വരുത്തുന്നുണ്ടോ? ഞാൻ എങ്ങോട്ടും പോണില്ല എന്നൊക്കെ, ഞാൻ വീട്ടിലിരിക്കും. എൻ്റെ ഓറ, എൻ്റെ ഓറ മനസ്സിലായല്ലോ? ഓറ എന്നൊന്നും മനസ്സിലായില്ല. യോഗിയുടെ സ്ഥിതി, ആ പവർഫുൾ ലൈറ്റ്, അത് ആ ചുറ്റുപാടിന് മാറ്റം വരുത്തുന്നുണ്ടോ? എൻ്റെ ചിന്തകൾ, ഞാൻ കണ്ടുവച്ച കുറേ ചിന്തകളുണ്ടാവും ചുറ്റിലും, നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം ഉണ്ടാവും. നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ബിവറേജ് ഉണ്ടാവും, പിന്നെ ഇറച്ചിക്കടകളുണ്ടാവും, മറ്റു ഹൈ ലെവലിലുള്ള നെഗറ്റീവ് കേട്ടോ. പിന്നെ വ്യഭിചാരശാലകളുണ്ടാവും, പിന്നെ അങ്ങനെയുള്ള അനവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവും. അത് അറിയണതുണ്ടാവും, കാണുന്നതുണ്ടാവും, ചിലത് കാണാത്തതുണ്ടാവും. അവിടങ്ങൾ ചിലത് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ, ചിലപ്പോൾ ബിവറേജൊക്കെ വരുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വ്യഭിചാരശാലകൾ വരുന്നുണ്ടാവുള്ളൂ, അതല്ലെങ്കിൽ ഇറച്ചിക്കടകൾ വരുന്നുണ്ടാവുള്ളൂ. അതുവരെ ഇല്ലാത്ത നാടായിരിക്കും. അതിൽ മാറ്റം വരുന്നുണ്ടോ? ഇനി പഞ്ചായത്തുകൾ, പോലീസ് സ്റ്റേഷനുകൾ, ബാക്കിയുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെ ചേഞ്ച് വരുന്നുണ്ടോ? എന്തൊക്കെ ചേഞ്ച് വരുന്നുണ്ട്? നന്നായി ചെക്ക് ചെയ്യുക. ഇത്ര സമയം കൊണ്ടിട്ടോ, പെട്ടെന്നൊന്നും ആവില്ല. യോഗി ഒരു യോഗ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ എത്ര സമയം കൊണ്ട് ഇതൊക്കെ ചേഞ്ച് ആവുന്നുണ്ട് എന്നത് നന്നായി ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്യാൻ എൻ്റെ ബാബ ചെക്ക് ചെയ്യുക, ചേഞ്ച് ചെയ്യുക. സയൻസ് ട്ടോ. സയൻസ് നോക്കുകയാണെങ്കിൽ എത്രത്തോളം ശുദ്ധമായ സയൻസ്, ശുദ്ധമായ സയൻസ്. വാറണ്ടി, നമുക്കിന്നിപ്പോൾ പല സാധനങ്ങൾ വാങ്ങുമ്പോൾ വാറണ്ടി കിട്ടും. എത്രത്തോളം അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. നമുക്ക് കഴിക്കേണ്ടത് സയൻസ് അല്ല കഴിക്കേണ്ടത്, ഭക്ഷണമാണ്. എത്രത്തോളം നമുക്ക് ശുദ്ധമായ ഭക്ഷണം ലഭിക്കുന്നുണ്ട്, എത്രത്തോളം നമുക്ക് ശുദ്ധമായ വസ്ത്രം ലഭിക്കുന്നുണ്ട്. അതിനു വേണ്ട എന്തെല്ലാം ചേഞ്ചുകൾ. കാരണം സത്യയുഗം എന്ന് പറഞ്ഞാൽ ചെറിയ യുഗമൊന്നുമല്ല, വലിയ യുഗമാണ്. പക്ഷെ അതൊക്കെ ഉണ്ടാവുന്ന കടന്നു. ഈ സംഗമ യുഗത്തിൽ നിന്നാണ് ഫുൾ സത്യയുഗത്തിന്റെ ഫുൾ പോസ്റ്റിംഗ് നടക്കുന്നത്.
ഇവിടെ നിന്നാണ് സത്യത്തിലേക്ക് വേണ്ട ആത്മാക്കളെ സെലക്ട് ചെയ്യുന്നത്. അതേപോലെ സത്യത്തിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇവിടെ നിന്നാണ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത്. ഒറ്റ വാക്ക്, എൻ്റെ ബാബ. ഈ ബാബയെ കൂടാതെ ഇവിടെ ഒരു സത്യയുഗം ഉണ്ടാവില്ല. ബാബ അതിനെ ആധാരമാക്കിക്കൊണ്ട് ബാബയുമായിട്ട് നമ്മൾ എത്രത്തോളം കമ്പൈൻഡ് ആണോ, ബാബയുമായിട്ട് ഡ്രാമയിലെ സീനുകൾ എത്രത്തോളം കമ്പൈൻഡ് ആകുന്നു, അതിനെ ബേസ് ചെയ്തിട്ട് സത്യയുഗം കൈവെള്ളയിൽ. കൃഷ്ണന്റെ ചിത്രം കണ്ടിട്ടില്ലേ? എൻ്റെ കൈവെള്ളയിലാണ് സത്യയുഗം. ആര്? കൃഷ്ണൻ. ഒരു എൻ്റെ കാല് തട്ടിത്തെറിപ്പിക്കുന്നതാണ് കലിയുഗം. അത് കൃഷ്ണന്റെ മാത്രല്ല, ഈ 9 ലക്ഷം പേരുടെയും മഹാഭാഗ്യം. അവിടെ 9 ലക്ഷം കൃഷ്ണന്മാരാണ്. ശരിക്കും ഒരു കൃഷ്ണനേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ബാക്കി 9 ലക്ഷം പേരും സത്യയുഗി ലക്ഷ്മി നാരായണന്മാരാണ്. പേരുകളുണ്ടാവും, അനവധി പേരുകളുണ്ടാവും. രാജവംശത്തില് മാറ്റം വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ബാബ പറയുന്നത് എന്താ? അവിടെ ലക്ഷ്മി നാരായണൻ ഒന്നാമൻ, ലക്ഷ്മി നാരായണൻ രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ, അങ്ങനെ വരിക. അങ്ങനെ സത്യയുഗത്തിൽ 8 ലക്ഷ്മി നാരായണന്മാർ, ത്രേതായുഗത്തിൽ 12 സീതാരാമന്മാർ. നമ്പർ നമ്പർ നമ്പറായിരിക്കും. ട്രിപ്പിൾ ഓം ശാന്തി.